സേലം-കൊച്ചി ദേശീയപാതയിൽ കോയമ്പത്തൂരിൽ നാല് മലയാളി യാത്രക്കാർക്ക് നേരെ ആക്രമണം. മൂന്ന് കാറുകളിലായി എത്തിയ മുഖം മൂടി ധരിച്ച സംഘമാണ് കാർ അടിച്ചു തകർത്ത് കവർച്ചയ്ക്ക് ശ്രമിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് ചിറ്റൂർ സ്വദേശികൾ ഉൾപ്പെടെ നാലുപേരെ പോലീസ് പാലക്കാട് നിന്ന് അറസ്റ്റ് ചെയ്തു.
അയ്യോ, എടാ ബാക്ക് എടാ ബാക്ക് ബാക്ക്.
വെള്ളിയാഴ്ച പുലർച്ചെ രണ്ടരയോടെയാണ് സംഭവം. സംഭവത്തിൽ Ernakulam rural special branch D Y S P V S Navas അന്വേഷണത്തിന് ഉത്തരവിട്ടു. എറണാകുളം പട്ടിമറ്റം സ്വദേശികളായ അസ്ലം സിദ്ദിഖും ചാൾസ് റജിയും രണ്ട് സഹപ്രവർത്തകരുമാണ് ആക്രമണത്തിനിരയായത്. കോയമ്പത്തൂർ മധുക്കര സ്റ്റേഷൻ പരിധിയിലെ എൽ ആൻഡ് ടി ബൈപ്പാസിന് സമീപമായിരുന്നു ആക്രമണം. ബംഗളൂരുവിൽ നിന്ന് കമ്പനിയിലേക്കുള്ള കമ്പ്യൂട്ടറുകൾ വാങ്ങിയ ശേഷം മടങ്ങിവരികയായിരുന്നു യുവാക്കൾ. റെഡ് സിഗ്നലിൽ വാഹനം നിർത്തിയപ്പോഴായിരുന്നു വാളുകളുമായി സംഘത്തിന്റെ ആക്രമണം. അക്രമികൾ ഉപദ്രവിച്ചെങ്കിലും ഇതിനിടെ അതിവേഗം കാറോടിച്ച് യുവാക്കൾ രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് ചെക്ക് പോസ്റ്റിലും മധുക്കര പോലീസ് സ്റ്റേഷനിലുമെത്തി ഇവർ പരാതി നൽകി. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ കാറിന്റെ ഡാഷ് ക്യാമിൽ പതിഞ്ഞിട്ടുണ്ട്.
അയ്യോ, എടാ ബാക്ക് എടാ ബാക്ക് ബാക്ക്.
സംഭവവുമായി ബന്ധപ്പെട്ട് പാലക്കാട് ചിറ്റൂർ സ്വദേശികളായ ഇരുപത്തിയൊൻപതുകാരൻ ശിവദാസ്, ഇരുപത്തിയേഴുകാരൻ രമേശ് ബാബു, കുന്നത്തുപാളയം സ്വദേശി ഇരുപത്തിയെട്ട് വയസ്സുള്ള വിഷ്ണു, മല്ലപ്പള്ളി സ്വദേശി ഇരുപത്തിനാലുകാരൻ അജയ്കുമാർ എന്നിവരെ മധുക്കര പോലീസ് അറസ്റ്റ് ചെയ്തു. പാലക്കാട് നിന്നാണ് ഇവർ അറസ്റ്റിലായത്. പ്രതികളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. മറ്റു പ്രതികൾ ഒളിവിലാണ്. പ്രതികളിലൊരാളായ വിഷ്ണു മദ്രാസ് റെജിമെന്റിൽ സൈനികനാണ്. ജൂൺ നാലിന് അവധിക്ക് നാട്ടിൽ വന്ന ശേഷം ഇയാൾ തിരിച്ചുപോയിട്ടില്ല. കുഴൽപ്പണവുമായി വരുന്നവരെന്ന് തെറ്റിദ്ധരിച്ചാണ് ആക്രമണമെന്നാണ് പ്രാഥമിക നിഗമനം. കെ എൽ നാൽപ്പത്തിയേഴ് ഡി അറുപത് മുപ്പത്തിയാറ്, കെ എൽ നാൽപ്പത്തിരണ്ട് എസ് മുപ്പത്തിയൊൻപത് അറുപത് എന്നീ നമ്പറുകളിലുള്ള രണ്ട് കാറുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. U T V news, Palakkad.